അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു അനുഭവത്തിൽ നിന്ന് വിഷയത്തിലേക്ക് കടക്കാം. വർഷങ്ങൾക്ക് മുമ്പ് കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തുമായി സംവദിച്ചു. വീട്ടിലെ കാര്യങ്ങളും മറ്റുമെല്ലാം കുശലാന്വേഷണത്തിൽ കടന്നു വന്നു. പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, 2 ദിവസമായി ഭാര്യയ്ക്ക് ഫോൺ വിളിച്ചിട്ട്. കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വർഷം എൻ്റെ മകൾ SLC പരീക്ഷ എഴുതി അവൾ വിജയിച്ചു. പക്ഷേ വേണ്ടത്ര വിജയം അവൾക്ക് ഉണ്ടായിട്ടില്ല. പ്രതീക്ഷിച്ചത്ര A+കളൊന്നും നേടാൻ സാധിച്ചിട്ടില്ല. അത് ഭാര്യ അവളെ ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് അവളെ ഞാൻ കുറച്ച് ചീത്തയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ പേരിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വക്കാണമായി. അതുകൊണ്ട് 2 ദിവസമായി ഭാര്യയ്ക്ക് ഫോൺ വിളിച്ചിട്ട് എന്ന് ഒരു സുഹൃത്ത് പറയുകയുണ്ടായി. എന്ത് മോശത്തരമായ കാര്യമാണിത്, നമ്മൾ ചിന്തിക്കണം. മക്കളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. എല്ലാ നിലക്കും അവർക്ക് വിദ്യാഭ്യാസം നൽകണം, വേണ്ട സാമ്പത്തിക സഹായങ്ങൾ നൽകണം, ഭക്ഷണങ്ങൾ നൽകണം, വസ്ത്രങ്ങൾ നൽകണം. എല്ലാ നിലക്കും പരിപാലിച്ചു പോരേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. പല പിതാക്കന്മാരും പ്രവാസികളായിരിക്കും. ആ സമയത്ത് വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് മക്കളെ ഭാര്യമാര് പരിചരിക്കുന്നത്, നോക്കുന്നത്, വളർത്തിക്കൊണ്ടുവരുന്നത്. ഈ കഷ്ടപ്പാടുകൾക്കിടയിൽ ചെറിയ ചെറിയ പാളിച്ചകൾ ചിലപ്പോൾ വന്നേക്കാം. അതിൻ്റെ പേരിൽ ഒരാളും ഭാര്യമാരെ കുറ്റം പറയരുത്, ചീത്ത പറയരുത്. അതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ SLCയിൽ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ എന്ത് നിലക്കാണ് ഭാര്യയെ ചീത്ത പറയുന്നത്? ഭാര്യ ശ്രദ്ധിച്ചിട്ടില്ല എന്നതോ? ഭാര്യ നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അവർ മകളോട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ മകൾ ചിലപ്പോൾ എന്തോ നൈമിഷിക കാര്യത്തിൽ ഇപ്പോൾ ബേക്കോട്ടായിപ്പോയി. ബുദ്ധി എന്നുള്ളത് പലപ്പോഴും മാതാപിതാക്കന്മാരുടെ കൂടപ്പിറപ്പാണ് മക്കൾക്കുണ്ടാവുക. മാതാപിതാക്കൾക്ക് നല്ല ബുദ്ധിയുണ്ടെങ്കിൽ പലപ്പോഴും ആ ബുദ്ധി മക്കളിലേക്കും കൈമാറ്റങ്ങൾ ഉണ്ടാകും. അപ്പോൾ SLC തോറ്റ പിതാവാണെങ്കിൽ തൻ്റെ മകൾ SLC തോറ്റിട്ടുണ്ടെങ്കിൽ കുറ്റം പറയരുത്. കാരണം എന്തേ? മകൾക്ക് ചിലപ്പോൾ ബുദ്ധി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ബുദ്ധിശക്തി കുറവായിരിക്കാം. അതിൻ്റെ ഉത്തരവാദി ആരാണ്? ആ മകളല്ല, മറിച്ച് ആ പിതാവാണ് എന്നൊരു ബോധം ഉണ്ടാകണം. അപ്പോൾ മക്കൾ പരാജയപ്പെട്ടതിൻ്റെ പേരിൽ മാതാവിനെ ഒരിക്കലും ഒരാളും കുറ്റം പറയാൻ പാടില്ല എന്നർത്ഥം.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇപ്പൊ ചെറിയ കുട്ടികൾക്കൊക്കെ ഒന്ന് വീഴുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് മാതാവാണ്. പക്ഷേ ആ ഒരു കുട്ടി ഒരു കട്ടിൽ നിന്ന് വീണതിന്റെ പേരിൽ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയൊരു പരിക്കേറ്റതിന്റെ പേരിൽ നിരവധി ഭർത്താക്കന്മാർ ഭാര്യമാരെ ചീത്ത പറയാറുണ്ട്. നമുക്ക് കേൾക്കുന്ന നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും അരുത്. ഒരു കുട്ടിയുടെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് പിതാവിനേക്കാൾ മാതാവായിരിക്കും. ആ മാതാവാണ് വളരെ നൊന്ത് ആ കുട്ടിയെ പ്രസവിച്ചിരിക്കുന്നത്. 10 മാസം ഗർഭം ചുമന്നതിന്റെ വിഷമങ്ങളും പ്രസവ സമയത്തുണ്ടായ വേദനകളും അതിനുശേഷം ഏകദേശം 2-3 വർഷത്തോളം ഉറക്കമൊഴിച്ചിരുന്നു കൊണ്ടാണ് ആ കുട്ടിയെ അവർ പരിചരിച്ചിട്ടുണ്ടാവുക. അത്തരം പ്രയാസങ്ങളൊന്നും ഒരു പിതാവിനും ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു ചെറിയൊരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു പോറലേറ്റ് എന്നതിന്റെ പേരിൽ ഒരു പിതാവും തന്റെ ഭാര്യയെ ചീത്ത പറയാൻ പാടില്ല, കുറ്റം പറയാൻ പാടില്ല. സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, അത് ഇനി സംഭവിക്കരുത് എന്ന് നല്ല നിലക്ക് ഉപദേശിക്കുകയാണ് വേണ്ടത്. മക്കളുടെ പരിചരണം 99% മാതാവിന്റെ അടുക്കലാണ്. ആ മാതാവിന് പരിചരിക്കുന്നതിന് അവരെ പ്രശംസിക്കുകയും അവർക്ക് പിന്തുണ കൊടുക്കുകയുമാണ് നല്ല പിതാവാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾ പരീക്ഷയിൽ പരാജയപ്പെടട്ടെ, വിജയിക്കട്ടെ. ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടു എന്നതിന്റെ പേരിൽ കുട്ടിയെ ചീത്ത പറയരുത്. ആ കുട്ടിയെ പരിപാലിച്ചു കൊണ്ടുവന്ന മാതാവിനെ ആക്ഷേപിക്കാനും പാടുള്ളതല്ല നമ്മൾ ശ്രദ്ധിക്കുക. ഒരു കുട്ടിക്ക് ഒരു പനി വന്നു, ചെറിയ കുട്ടിക്ക് പനി വന്നു, അതല്ലെങ്കിൽ ചുമ വന്നു, അതിൽ മറ്റെന്തെങ്കിലും ചെറിയ വിഷമങ്ങൾ ആ കുട്ടിക്ക് ആരോഗ്യപരമായ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ നെഞ്ചു നീറുന്നത് ആ കുട്ടിയെ പ്രസവിച്ച മാതാവായിരിക്കും, പിതാവ് അല്ല. മാത്രവുമല്ല, ആ കുട്ടിയെ പരിചരിക്കാൻ വേണ്ടി ഏറ്റവും കഷ്ടപ്പെടുന്നതും ആ മാതാവ് തന്നെയാണ്. അവിടെയും പിതാവിന് റോള് വളരെ കുറവായിരിക്കും. അപ്പോൾ ഒരു കുട്ടിക്ക് ചിലപ്പോൾ ജലദോഷം പിടിച്ചിട്ടുണ്ടാകാം. അത് ചിലപ്പോൾ കുളിപ്പിച്ചതിലോ അല്ലെങ്കിൽ ചിലപ്പോൾ മഴ കൊണ്ടതോ കാരണത്താലായിരിക്കാം. ആ മഴ കൊണ്ടതിന്റെ പേരിൽ ആ പിതാവ് മാതാവിനെ, ഈ കുട്ടിയുടെ മാതാവിനെ ആകുന്ന തന്റെ ഭാര്യയെ ചീത്ത പറയുന്നുണ്ടെങ്കിൽ എന്ത് വങ്കത്തരമാണിതൊക്കെ. എന്തോ ഒരു അശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ ആ കുട്ടി മഴ മഴന്നപ്പോൾ കുട്ടി പുറത്തിറങ്ങിയതായിരിക്കാം, അവിടെ അശ്രദ്ധ കൊണ്ടായിരിക്കാം. അതിന്റെ പേരിൽ ഒരിക്കലും ആ മാതാവിനെ ചീത്ത പറയരുത് എന്നതാണ് നമുക്ക് പറയാനുള്ളത്. കുട്ടികൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് മാതാവാണ്. ഈ ഒരു ബോധം നമ്മളിൽ എല്ലാവരിലും ഉണ്ടായിരിക്കണം. മാത്രവുമല്ല, അവർക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ എന്തെല്ലാം കഷ്ടപ്പാടുകളാണ് ഒരു മാതാവ് ഉണ്ടാകുന്നത്. അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ വളരെ കഷ്ടപ്പാടുകളുണ്ട്. SLC കഴിയുന്നത് വരെ ഓരോ കുട്ടിയുടെയും ചുവടുകൾ വെച്ചുകൊണ്ട് ചുവട് വെക്കുന്നതിനനുസരിച്ച് കഷ്ടപ്പാടുകൾ മാതാവിന് ഉണ്ട് എന്നുള്ളത് ഓരോ പിതാക്കന്മാരും ശ്രദ്ധിക്കണം. പിതാവ് കഷ്ടപ്പെടുന്നുണ്ട് മക്കൾക്ക് വേണ്ടി, സാമ്പത്തികപരമായി വളരെ പ്രയാസപ്പെടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, കായികമായി പ്രയത്നിക്കുന്നുണ്ടൊക്കെ ശരിയാണെങ്കിൽ പോലും കുട്ടികൾ വടക്കാകുന്നുണ്ടെങ്കിൽ അതിനൊരു ഉത്തരവാദി ആ പിതാവിനും കൂടിയും പങ്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ കുട്ടികൾ വടക്കായതിന്റെ പേരിൽ ഭാര്യമാരെ ആരും ചീത്ത പറയരുത്, തീരെ പറയരുത് എന്ന് പറഞ്ഞതിന് അർത്ഥമില്ല. ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം. അതിനു വേണ്ടിയുള്ള എല്ലാവിധ ഉപദേശ നിർദ്ദേശങ്ങളുമായിരിക്കണം നൽകേണ്ടത്. ഭാര്യമാരെ ചീത്ത പറയുന്നത് നല്ല സ്വഭാവം അല്ല. നല്ല ഭർത്താക്കന്മാർ ഒരിക്കലും തങ്ങളുടെ ഭാര്യമാരെ ചീത്ത പറയുകയില്ല, ആക്ഷേപിക്കുകയില്ല, കുറ്റം പറയുകയില്ല. അവർക്ക് വേണ്ട സഹായങ്ങളും പിന്തുണകളുമായിരിക്കും നൽകുക. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.